അവാർഡ് തിളക്കത്തിൽ പെരിന്തൽമണ്ണയിലെ ആയുർവേദ ഡോക്ടർ ദമ്പതിമാർ. പ്രൈവറ്റ് ആയുർവേദ മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് അസോസിയേഷന്റെ ഈ വർഷത്തെ പുരസ്കാരം Perinthalmanna Amritham Ayurveda hospital and research സെന്ററിന്റെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ പി കൃഷ്ണദാസിന് ലഭിച്ചു. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡോക്ടർ സീതാലക്ഷ്മി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരം ഡോക്ടർ കൃഷ്ണദാസിന്റെ ഭാര്യ ഡോക്ടർ ഷീബ കൃഷ്ണദാസും കരസ്ഥമാക്കി. ആയുർവേദ ചികിത്സാ രംഗത്തെ വേറിട്ട സംഭാവനകളും ജീവിതശൈലീ രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനും നീന്തൽ, യോഗ പ്രചാരണവും ഔഷധസസ്യ പരിപാലന പ്രവർത്തനങ്ങളും പരിഗണിച്ചാണ് അവാർഡിന് പരിഗണിച്ചതെന്ന് ഡോക്ടർമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സ്വകാര്യ ആയുർവേദ ഡോക്ടർമാരുടെ സംഘടനയായ പമ്പയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ ധന്വന്തരി പുരസ്കാരമാണ് perinthalmanna അമൃതം ആയുർവേദ ആശുപത്രിയിലെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ പി കൃഷ്ണദാസിന് ലഭിച്ചത്. പങ്കജ കസ്തൂരി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏർപ്പെടുത്തിയ പുരസ്കാരമാണിത്. തൃശൂരിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ ഗ്രന്ഥകർത്താവും ആയുർവേദ ആചാര്യനുമായ ഡോക്ടർ വൈലോപ്പിള്ളി ശ്രീകുമാർ ഡോക്ടർ പി കൃഷ്ണദാസിന് പുരസ്കാരം സമ്മാനിച്ചു. ഈ ചടങ്ങിൽ ഡോക്ടർ പി കൃഷ്ണദാസിന്റെ ഭാര്യ ഷീബ കൃഷ്ണദാസിനെ മറ്റൊരു പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തതും ഡോക്ടർ ദമ്പതിമാർക്ക് ഇരട്ടി മധുരമായി. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡോക്ടർ സീതാലക്ഷ്മി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭിഷഗ്വരത്ന അവാർഡിനാണ് ഡോക്ടർ ഷീബ കൃഷ്ണദാസിനെ തെരഞ്ഞെടുത്തത്. പതിനായിരം രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്ന award trust chairman doctor P Kunjan doctor Sheeba കൃഷ്ണദാസിന് ചടങ്ങിൽ സമ്മാനിക്കുകയും ചെയ്തു. ആയുർവേദ ചികിത്സാ രംഗത്തെ വേറിട്ട സംഭാവനകൾ മുൻനിർത്തിയാണ് അവാർഡുകൾ ലഭിച്ചതെന്നും ഈ പുരസ്കാര നേട്ടം തങ്ങൾക്ക് വലിയ പ്രചോദനമാകുമെന്നും ഡോക്ടർമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾ ഈ പഞ്ചകർമ്മ ചികിത്സയും യോഗ, നീന്തൽ ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വളരെ മാതൃകാപരമായ, കാരണം ഇന്നത്തെ കാലത്തുള്ള ജീവിതശൈലി രോഗങ്ങളൊക്കെ പ്രതിരോധിക്കുന്നതിന് നമ്മൾ കാണുന്ന വ്യായാമ മുറകളും ഔഷധശീലങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചികിത്സാ രീതികളാണ് പത്ത് നാൽപ്പത് വർഷങ്ങളായിട്ട് ഞങ്ങൾ ചെയ്തു വരുന്നത്. അപ്പോൾ നാൽപ്പത് വർഷത്തോളം ചികിത്സാ പാരമ്പര്യമുള്ള ആയുർവേദത്തിലെ അടിസ്ഥാനമായിട്ടുള്ള പഞ്ചകർമ്മ ചികിത്സയ്ക്ക് ആദ്യകാലം തന്നെ തുടങ്ങിയിട്ടുള്ള സ്ഥാപനമാണ് പെരിന്തൽമണ്ണയിലെ ഈ അമൃതം ആയുർവേദ ആശുപത്രി. അതുകൊണ്ടാണ് ഞങ്ങളതിൻ്റെ പരിഗണനയ്ക്ക് വിധേയമായത്, നമുക്ക് ആ അവാർഡുകൾ ലഭ്യമായത്.
ആയുർവേദ ചികിത്സാ രംഗത്ത് നാലു പതിറ്റാണ്ടിലധികമായി ഡോക്ടർ കൃഷ്ണദാസും ഷീബയും പ്രവർത്തിച്ചു വരികയാണ്. ജീവിതശൈലി ജന്യരോഗങ്ങൾ നിയന്ത്രിക്കുന്നതിലും യോഗയും നീന്തലും പ്രോത്സാഹിപ്പിച്ചും ആയുർവേദ ചികിത്സ സമന്വയിപ്പിച്ചുകൊണ്ടുമുള്ള വേറിട്ട പ്രവർത്തനങ്ങൾക്ക് ഇവർ നേതൃത്വം നൽകി. എരവിമംഗലത്ത് ഒന്നര ഏക്കർ സ്ഥലത്ത് അമൃതം പൊയ്ക എന്ന പേരിൽ നീന്തൽ പഠന കേന്ദ്രം തന്നെ ഡോക്ടർമാർ പ്രാവർത്തികമാക്കി. ഔഷധ സസ്യ പരിപാലനത്തിന്റെയും പ്രകൃതി സംരക്ഷണത്തിന്റെയും പ്രചാരണത്തിനായി പ്രവർത്തിക്കുന്ന ഓയിസ്ക ഇന്റർനാഷണൽ എന്ന ആഗോള പരിസ്ഥിതി സംഘടനയുടെ malappuram ചാപ്റ്ററിന് ഡോക്ടർ കൃഷ്ണദാസാണ് നേതൃത്വം നൽകി വരുന്നത്.
ഔഷധ സസ്യങ്ങളെയും ജൈവവൈവിധ്യങ്ങളെയും പറ്റി പുതുതലമുറയ്ക്ക് അറിവ് നൽകാൻ ഓയിസ്ക ഇന്റർനാഷണലിന്റെ സഹകരണത്തോടെ ജൈവവൈവിധ്യോദ്യാനം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഡോക്ടർ കൃഷ്ണദാസ്.
perinthalmanna മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഒന്നര ഏക്കറയോളം സ്ഥലത്ത് ഒരു ജൈവ വൈവിധ്യങ്ങൾ നിലനിർത്തിക്കൊണ്ടുള്ള ജൈവ വൈവിധ്യ ഉദ്യാ ഉദ്യാനം ഞങ്ങളിവിടെ പ്രവർത്തിക്കാൻ പോവുകയാണ്. ഇപ്പോൾ തന്നെ അമൃതം പോവുകയും അതിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ആ പ്രദേശം പൊതുജനങ്ങൾക്ക് കൂടി ജൈവ വൈവിധ്യം എന്താണെന്ന് മനസ്സിലാക്കുന്നതിനും ഒക്കെ തുറന്നു കൊടുക്കാൻ വേണ്ടി ജനുവരിയോട് കൂടി അതിന്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിക്കുകയും കുട്ടികൾക്കും ഈ പരിസ്ഥിതി സ്നേഹികൾക്കൊക്കെ വന്ന് ഓരോ ഔഷധ സസ്യങ്ങളും പഠിക്കാനും ഒക്കെ കഴിയും. ഞാനിത് പറയാൻ കാരണം ഇന്നത്തെ നമ്മുടെ കുളങ്ങളിലൊക്കെ നീർക്കോലിക്കും തവളയ്ക്കും മീനിനും വരെ ജീവിക്കാൻ കഴിയില്ല. നമ്മുടെ വിഷം അടിച്ചിട്ടുള്ള പാടത്തുനിന്ന് വെള്ളം വന്നിട്ടൊക്കെ പല സ്ഥലങ്ങളിലും കുളത്തിൽ തവളയും നീർക്കോലികളും ഒന്നുമില്ല. പക്ഷെ യാതൊരു ഇങ്ങനത്തെ മാലിന്യങ്ങളും ഇല്ലാതെ ഒരു പ്രകൃതിജന്യമായ നീരുറവ നിലനിർത്തിക്കൊണ്ട് അതിൽ ഇത്തരത്തിലുള്ള ജീവജാലങ്ങളെയൊക്കെ നമ്മൾ സംരക്ഷിച്ചുകൊണ്ട്, കാരണം നമ്മളോടൊപ്പം നീർക്കോലികൾ നീന്തുന്നത് നമുക്ക് അവിടെ വന്നാൽ കാണാൻ പറ്റും, അത് നമ്മളെ ഉപദ്രവിക്കില്ല. അപ്പൊ ഇതൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും ഇത്തരത്തിലുള്ള ജൈവ വൈവിധ്യങ്ങൾ നമ്മൾ നിലനിർത്തുന്നതിനും ഈ നീരുറവുകൾ, പ്രകൃതിജന്യ നീരുറവുകൾ പ്രാവർത്തികമാക്കാൻ കഴിയുമെന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിനും പ്രത്യേകിച്ച് ആയുർവേദ ചികിത്സകർക്കിടയിലും ആദ്യമായിട്ടുള്ള സംരംഭമാണ് നമ്മൾ perinthalmanna യിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ഒക്ടോബറിൽ ജപ്പാനിൽ നടന്ന ഓയിസ്ക ഇന്റർനാഷണലിന്റെ ആഗോള സമ്മേളനത്തിൽ ഡോക്ടർ കൃഷ്ണദാസ് പങ്കെടുത്തിരുന്നു. ജപ്പാനിൽ ആയുർവേദ ചികിത്സ പ്രചരിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ഡോക്ടർ കൃഷ്ണദാസ് പറഞ്ഞു.
പ്രകൃതി സംരക്ഷണമുള്ള അവരുടെ സബ്ജക്ട്. അപ്പൊ നമ്മൾ അതിലൊരു പ്രോജക്റ്റ് ഒക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും നമ്മൾ കുറെ ആയുർവേദ ഡോക്ടർമാർക്ക് അവിടെ പോകാനും പ്രാക്ടീസ് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വരുന്നുണ്ട് അവിടെ സ്ഥാപിക്കാൻ അവർ അവർക്ക് തന്നെ വലിയ താല്പര്യമുണ്ട്.
ആയുർവേദ ചികിത്സാ കേന്ദ്രം.
നമ്മുടെ.
വാർത്താ സമ്മേളനത്തിൽ കെ ആർ രവി, പ്രതീഷ് കുമാർ എന്നിവരും പങ്കെടുത്തു.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.